السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكنتم أزواجا ثلاثة وأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون أولئك المقربون. صدق الله العلي العظيم. സൂറത്തുൽ വാഖിഅയുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലൂടെയാണ് നാം പോകുന്നത്. രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുന്നത്, ഖിയാമത്ത് നാളിൻ്റെ അന്ന് എന്തെല്ലാം സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു തആല മൂന്ന് വിഭാഗത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ വിഭാഗമായിരിക്കുന്ന അള്ളാഹുവുമായി കൂടുതൽ അടുത്ത മുഖറബീങ്ങളായിരിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന നേട്ടവും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം ഇന്ന് നമുക്ക് പറയാം. തുടർ ദിവസങ്ങളിൽ അല്ലാഹു തആല വലത് കൈയിൽ കിതാബ് ലഭിക്കുന്ന വിഭാഗത്തിനെ കുറിച്ചും ആ വിഭാഗത്തിനക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. മൂന്നാമത്തെ വിഭാഗം ഹതഭാഗ്യരായിരിക്കുന്ന ഇടത് കൈയിൽ കിതാബ് ലഭിക്കുന്ന വിഭാഗം.
അവർക്ക് നരകത്തിൽ അല്ലാഹു തആല നൽകുന്ന അദാബിനെ കുറിച്ചും സൂറത്തുൽ വാഖിഅയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പഠിക്കണം. വീഡിയോകൾ തുടർന്നും നിങ്ങൾ കേൾക്കണം. ഈ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങളോട് തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വാഖിഅയുടെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, സൂറത്തുൽ വാഖിഅയുടെ അർത്ഥമല്ല നമ്മൾ പറയുന്നത്, അതിൻ്റെ ആശയവും അതുമായി ബന്ധപ്പെട്ട് ഉള്ള ഹദീസിലും അതുപോലെ തന്നെ ഖുർആനിലെ മറ്റു ആയത്തുകളിലും വന്ന കാര്യങ്ങളൊക്കെ ചേർത്തിയിട്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ പറയുന്നത്. എല്ലാവരും കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ വാഖിഅയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ, ഭൂമി പ്രകമ്പനം കൊള്ളും, അതായത് ഭൂമിക്കുലുക്കമുണ്ടാകും. വബുസ്സത്തിൽ ജിബാലു ബസ്സ, പർവ്വതങ്ങളൊക്കെ അന്ന് പൊടി പൊടിയാകും. വകാനത്ത് ഹബാഅം മുംബസ, ആ പർവ്വതങ്ങളൊക്കെ പൊടി പൊടിയായിട്ട് അന്തരീക്ഷത്തിൽ ഇങ്ങനെ പഞ്ഞികളെ പോലെ ധൂളികളെ പോലെ ഇങ്ങനെ പാറിക്കളിക്കുന്ന ഒരവസ്ഥ വരും. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കൂ, ഭൂമിയിൽ നിന്ന് പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് പൊടിഞ്ഞിട്ട് അന്തരീക്ഷത്തിൽ ഇങ്ങനെ നമ്മളൊക്കെ കാണുന്ന പഞ്ഞികളെ പോലെ അതിങ്ങനെ പറന്ന് നടക്കുന്ന ഒരു അവസ്ഥ നാം ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു രൂപം ഒന്ന് കൊണ്ടുവന്നാൽ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വകുന്തും അസ്വാജൻ സലാസ, അങ്ങനെ അന്ന് അങ്ങനെ ഭൂമിയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഭൂമി കുലുക്കൊക്കെ ഉണ്ടായി. അങ്ങനെ ആഴിക്കഴിഞ്ഞാൽ രണ്ടാമത് പുനർജന്മമൊക്കെ നടന്നാൽ വകുന്തും അസ്വാജൻ സലാസ, അന്ന് മനുഷ്യന്മാർ അല്ലാഹു തആല മൂന്ന് വിഭാഗമായിട്ട് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടും. അസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന, ഒന്നാമത്തെ വിഭാഗം അസ്ഹാബുൽ മൈമന, വലത് കൈയിൽ കിതാബ് ലഭിക്കുന്ന വിഭാഗം. വ അസ്ഹാബുൽ മശ്അമത്തി മാ അസ്ഹാബുൽ മശ്അമ, ഇടത് കൈയിൽ കിതാബ് ലഭിക്കുന്ന മറ്റൊരു വിഭാഗം. വസാബിഖൂന സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, അള്ളാഹുവുമായി കൂടുതൽ അടുത്ത മുഖറബീങ്ങളായിരിക്കുന്ന സാബിഖീങ്ങളായിരിക്കുന്ന ഒരു വിഭാഗവും. ഇങ്ങനെ മൂന്ന് വിഭാഗത്തിനെ കുറിച്ച് സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഈ ഭൂമിക്കുലുക്കമുണ്ടായാൽ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറയുന്നത് കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല പറയുന്നുണ്ട്, അനിൽ ജിബാൽ, നബിയെ അങ്ങയോട് പർവ്വതത്തിനെ കുറിച്ച് ചോദിക്കപ്പെട്ടാൽ ഫഖദ് യൻസിഫുഹാ റബ്ബി നസ്ഫാ, എൻ്റെ റബ്ബ് ആ പർവ്വതത്തിനെ പൊടി പൊടിയാക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം നബിയെ. യൗമ തർജുഫുൽ അർളു വൽ ജിബാലു വകാനത്തിൽ ജിബാലു കസീബം മഹീലാ. ആ പർവ്വതങ്ങളൊക്കെ അങ്ങ് തുടച്ച് നീക്കിയിട്ട്, പർവ്വതത്തിനെയും ഭൂമിയെയും ഒക്കെ തുടച്ച് നീക്കി മറ്റൊരു ഭൂമിയായിട്ട് അല്ലാഹു തആല ഈ ലോകത്തിനെ അങ്ങ് മാറ്റിമറിക്കപ്പെടും. അതാണ് പരലോകം എന്ന് പറയുന്ന ലോകം. ആ ലോകം എത്തിക്കഴിഞ്ഞാൽ, അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയാൽ വകുന്തും അസ്വാജ സലാസ, ഈ ഭൂമിയിലുള്ള ആളുകൾ പിന്നെ അല്ലാഹു തആല മൂന്ന് വിഭാഗമായിട്ടാണ് പരലോകത്ത് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ആ വിഭാഗത്തിലെ കുറിച്ചാണ് സൂറത്തുൽ വാഖിഅയിൽ നമ്മോട് പറയുന്നത്. ഉലൈകൽ മുഖറബൂൻ. അതിലൊന്നാമത്തെ വിഭാഗമാണ് മുഖറബീങ്ങളായിരിക്കുന്ന ആളുകൾ, അള്ളാഹുവുമായി കൂടുതൽ അടുത്ത, അള്ളാഹുവുമായി ഭൂമിയിൽ വെച്ചുകൊണ്ട് കൂടുതൽ അടുത്ത്, അള്ളാഹുവുമായി അടുത്തറിഞ്ഞ് ഇബാദത്ത് ചെയ്ത വിഭാഗം. അസ്ഹാബുൽ യമീൻ, അസ്ഹാബുൽ യമീൻ എന്ന് പറയുന്ന വലത് കൈയിൽ കിതാബ് ലഭിക്കുന്ന വിഭാഗം, അസ്ഹാബു ഷിമാൽ ഇടത് കൈയിൽ കിതാബ് ലഭിക്കുന്ന വിഭാഗവും. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് അല്ലാഹു തആല നാളെ മഹ്ശറയിൽ എല്ലാ മനുഷ്യന്മാരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. വസ്സാബിഖൂന സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. ആ സാബിഖീങ്ങളായിരിക്കുന്ന ആളുകൾ നന്മയിൽ മുന്നേറിയ വിഭാഗം, അതാണ് സാബിഖീങ്ങൾ എന്ന് പറഞ്ഞത്, നന്മയിൽ കൂടുതൽ മുന്നേറിയ വിഭാഗം. ഉലൈക്കൽ മുഖറബൂൻ, അവർ അള്ളാഹുവുമായി പ്രത്യേകം സാമീപ്യമുള്ളവരാണ്, അള്ളാഹുവുമായി കൂടുതൽ അടുത്ത വിഭാഗമാണ്. സുല്ലത്തും മിനൽ അവ്വലീൻ, ആ വിഭാഗം മുൻകാലക്കാരിൽ നിന്ന് ധാരാളമുണ്ട്. മുൻകാലക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നിന്നുള്ള ആളുകൾ ധാരാളം ഉണ്ട് ആ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകൾ. വഖലീലും മിനൽ ആഖിരീൻ, അവസാന കാലക്കാരായിരിക്കുന്ന നമ്മളിൽ നിന്ന് വളരെ കുറഞ്ഞ ആളുകളെ ആ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് ചിന്തിക്കുക. മുൻകാലക്കാർ ധാരാളമുണ്ടായിരുന്നു അള്ളാഹുവുമായി കൂടുതൽ സാമീപ്യമുള്ള കൂടുതൽ അടുത്ത ആളുകൾ. പിൽക്കാലത്തേക്ക് വരുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു വഖലീലും മിനൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ആ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകളിലുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മയൊക്കെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ അള്ളാഹുവുമായി കൂടുതൽ അടുത്ത ആളുകൾ, അമ്പിയാക്കള്, ഔലിയാക്കള്, അള്ളാഹുവുമായി കൂടുതൽ അടുത്ത സ്വാലിഹീങ്ങള്, അസ്ഹാബുമാർ, സ്വഹാബിമാരൊക്കെ നമുക്ക് ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. യൻഖസിമുന്നാസു യൗമൽ ഖിയാമത്തി ഇലാ സലാസത്തി അഖ്സാമിൻ. അള്ളാഹു തആല ഖിയാമത്ത് നാളില് മനുഷ്യരെ മൂന്ന് വിഭാഗമായിട്ട് ഒരുമിച്ച് കൂട്ടും. തഫ്സീറുകളിൽ കാണാം. ഖൗമുൻ അൻ യമീനിൽ അർശ്, ഒരു വിഭാഗം അർശിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന ഒരു വിഭാഗം. ഖൗമുൻ അൻ യമീനിൽ അർശി വഹുമുല്ലദീന ഖറജു മിൻ ശിഖ്ഖി ആദമിൽ ഐമൻ. ആ അർശിന്റെ ഭാഗത്ത്, അർശിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ആ വിഭാഗമുണ്ടല്ലോ, അവർ ആദം നബി അലൈഹിസ്സലാമിന്റെ വലതുഭാഗത്തിൽ നിന്ന് പുറപ്പെട്ട ആളുകളാണ്. ആദം നബിയുടെ മുതുകിന്റെ വലതുഭാഗത്ത് നിന്ന് പുറപ്പെട്ട ആളുകളാണ് ആ അർശിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന വിഭാഗം. അവർ വയുഅ്തൂന കുതുബുഹും ബിഐമാനിഹിം, ആ വിഭാഗത്തിന് അല്ലാഹു തആല വലത് കയ്യിൽ കിതാബ് നൽകും. അല്ലാഹു തആല ആ വിഭാഗത്തിലെ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ഒന്നാം ആകാശവും രണ്ടാം ആകാശവും ഇങ്ങനെ 7 ആകാശവും ഒക്കെ കണ്ടു. സിദ്റത്തുൽ മുൻതഹ കണ്ടു. അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തിയെന്നുള്ള ആ ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രം നമുക്കറിയാം. അന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാം ആകാശത്ത് വെച്ച് ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോ ആദം നബിയുടെ വലതുഭാഗത്ത്, ആദം നബി അലൈഹി സ്വലാമിന്റെ വലതുഭാഗത്ത് കുറച്ചാളുകളുണ്ട്. ആ വലതുഭാഗത്തേക്ക് ആദം നബി നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നു. ഇടതുഭാഗത്ത് കുറച്ചാളുകളുണ്ട്. ആ ഇടതുഭാഗത്തേക്ക് നോക്കിയിട്ട് ആദം നബി അലൈഹിസ്സലാം കരയുകയും ചെയ്യുന്നു. ഈ രംഗം കണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെയുള്ള സഹചാരിയായിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, ആഹുലാ യാ ജിബ്രീൽ, ഓ ജിബ്രീലെ, ഈ വിഭാഗം ആരാണ് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു. വലതുഭാഗത്തുള്ളവർ വിജയിച്ചവരും ഇടതുഭാഗത്തുള്ളവർ പരാജയപ്പെട്ടവരുമാണ്. വലതുഭാഗത്തുള്ള വിജയിച്ചവരെ കാണുമ്പോൾ ആദം നബി സന്തോഷിക്കുകയും ഇടതുഭാഗത്തുള്ള പരാജയപ്പെട്ടവരെ കാണുമ്പോൾ ആദം നബി കരയുകയും ചെയ്യുന്ന രംഗമാണ് നബിയെ നിങ്ങൾ കാണുന്നത് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുത്തത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അസ്ഹാബുൽ യമീൻ കഴിഞ്ഞാൽ വ ആഖറൂന അൻ യസാരിൽ അർശ്, അർശിന്റെ ഇടതുഭാഗത്ത് നിൽക്കുന്ന രണ്ടാമത്തെ വിഭാഗം. വഹുവല്ലദീന ഖറജൂ മിൻ ശഖി ആദമൽ ഐസർ, അവർ ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിന്റെ ഇടതുഭാഗത്ത് നിന്ന് പുറപ്പെട്ടു വന്നവരാണ്. വയഅ്തൂന കുതുബുഹും ബിശിമാലിഹിം, അവരുടെ കിതാബൊക്കെ അവർക്ക് ഇടത് കൈയിലാണ് അവർക്ക് കിതാബൊക്കെ നൽകുക. ഹും ആമ്മത്തു അഹ്ലിന്നാർ, ആ വിഭാഗം മുഴുവനും നരകത്തിലാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. അപ്പൊ പ്രിയമുള്ളവരെ, നാമൊക്കെ നല്ല വിഭാഗത്തിൽ പെടണം. നമ്മുടെ ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിലാക്കണം. എന്നാലേ നമുക്ക് ഈ വിജയിച്ച വിഭാഗത്തിൽ പെടാൻ പറ്റുകയുള്ളൂ. അവിടുന്ന് വീണ്ടും പറയുന്നത് കാണാം, ത്വാഇഫത്തുൻ സാബിഖൂന ബൈന യദൈഹി, ഒരു വിഭാഗം ആളുകൾ ഈ വിജയിച്ച ആളുകൾക്ക് മുൻപിൽ ഒരു വിഭാഗം നിൽക്കുന്നുണ്ട്. ആ വിഭാഗം അവർ ഏറ്റവും വിജയിച്ച, നമ്മൾ പറഞ്ഞ സാബിഖീങ്ങളിൽപ്പെട്ട മുഖറബീങ്ങളിൽപ്പെട്ട വിഭാഗമാണ് എന്ന് തഫ്സീറുകളിലൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കാണാം. വഹും അഖറബു മിൻ അസ്ഹാബിൽ യമീനി അല്ലദീന സാദതുഹും ഫീഹിം റുസുലു വൽ അംബിയാഉ വസ്സുദ്ദീഖൂന വശുഹദാഹും വഹും അഖല്ല മിൻ അസ്ഹാബിൽ യമീൻ. ആ വിഭാഗം അസ്ഹാബുൽ യമീനേക്കാളും കുറവാണ് ആ വിഭാഗം. വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്ന അസ്ഹാബുൽ യമീനെ പറഞ്ഞല്ലോ, ആ രണ്ടാമത്തെ വിഭാഗത്തിന് ഇനി നമുക്ക് പറയാനുള്ള വിഭാഗമാണ്. ആ വിഭാഗത്തിനേക്കാളും കുറവാണ് ഈ ആളുകൾ. പക്ഷേ അവര് അമ്പിയാക്കൾ, മുർസലീങ്ങള്, അമ്പിയാക്കള്, സുദ്ദീഖീങ്ങള്, ശുഹദാക്കള് പോലത്തെ ആളുകളാണ് ഈ മുഖറബീങ്ങളായിരിക്കുന്ന അള്ളാഹുവുമായി കൂടുതൽ അടുത്ത വിഭാഗമെന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആ സാബിഖീങ്ങളായിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അമ്പിയാക്കള്, ഔലിയാക്കള്, അതുപോലെ തന്നെ ശുഹദാക്കൾ പോലോത്ത ആളുകളാണ് സാബിഖീങ്ങളായിരിക്കുന്ന ആളുകൾ, മുഖറബീങ്ങളിൽപ്പെട്ട ആളുകൾ. ആ മുഖറബീങ്ങളിൽപ്പെട്ട ആളുകളുടെ കൂട്ടത്തില് ഏറ്റവും പ്രധാനിയാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സയ്യിദുന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പോലത്തെ അള്ളാഹുവുമായി ഏറ്റവും കൂടുതൽ അടുത്ത ഖുലഫാ ഉർ റാഷിദീങ്ങളായിരിക്കുന്ന ആളുകൾ. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അള്ളാഹുവുമായി അടുത്ത മഹാരഥന്മാരാണ് അവര്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചോദിച്ചു, ഇന്ന് ഈ സദസ്സിലേക്ക് സ്വതക്ക നൽകാൻ കഴിയുന്നവർ ആരൊക്കെയാണുള്ളത്? നിങ്ങളുടെ വീട്ടിലുള്ളതായിരിക്കുന്ന സാധനങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സൂക്ഷിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ദിവസം എനിക്ക് കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ സ്വഹാബികളും വീട്ടിലേക്ക് ഓടുന്ന ഒരു രംഗമുണ്ട്. ഓരോരുത്തരും ഓടിയിട്ട് അവരുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളുമായി കൊണ്ടുവരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത് കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എല്ലാ പ്രാവശ്യവും ഹബീബ് ഇങ്ങനെ പറയുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് വിജയിക്കാറുള്ളത്. ഇപ്രാവശ്യം അബൂബക്കറിനേക്കാൾ എനിക്ക് മുൻകടക്കണമെന്ന് കരുതിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പത്തിൻ്റെ, വീട്ടിലുള്ള തൻ്റെ സമ്പത്തിൻ്റെ പകുതിയുമായിട്ട് ഹബീബിൻ്റെ അരികിലേക്ക് വരുന്നു. ഹബീബിൻ്റെ അരികിലേക്ക് വരുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നുണ്ട്. അബൂബക്കർ തങ്ങളുടെ അരികിലേക്ക് നോക്കുമ്പോൾ ചെറിയ ഒരു കെട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയൊരു കെട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മാ അബ്ഖൈത ബി അഹ്ലിക യാ ഉമർ, ഓ ഉമറെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനേക്ക് എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബ്ഖൈതു നിസ്ഫുഹു യാ റസൂലല്ലാഹ്, ഇതിന്റെ നേർ പകുതി ഞാൻ എൻ്റെ കുടുംബത്തിനേക്ക് ബാക്കി വെച്ചിട്ടുണ്ട് നബിയെ എന്ന് ഹബീബിനോട് മറുപടി പറയുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മാ അബ്ഖൈതു ലി അഹ്ലിക യാ സിദ്ദീഖ്, ഓ സിദ്ദീഖേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മറുപടി പറയുന്നത്, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും എൻ്റെ കുടുംബത്തിനേക്ക് ബാക്കി വെച്ചിട്ടുണ്ട് നബിയെ, ഉള്ളതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവിടുന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോ മാ സബഖ അഹദും മിനൽ ആലമീൻ, ഈ ലോകത്ത് അബൂബക്കറിനെ മുൻകടക്കാൻ ഒരാൾക്കും സാധിക്കൂല എന്ന് മുത്തുനബി അവിടെ നിന്ന് മറുപടി പറഞ്ഞത് കാണാം. ഇങ്ങനെ അള്ളാഹുവുമായി കൂടുതൽ അടുത്ത മുഖറബീങ്ങളായിരിക്കുന്ന ആളുകളുണ്ട്.
ആ മുഖറബീങ്ങളായിരിക്കുന്ന ആളുകൾ ചെയ്തതുപോലെ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും നമ്മുടെ ഈമാനിനനുസരിച്ച് അള്ളാഹുവുമായി കൂടുതൽ അടുക്കാൻ, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ കുറച്ച് നീണ്ടുപോയിട്ടുണ്ട് എന്നറിയാം. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ സൂറത്തുൽ വാഖിയയുടെ മുഖറബീങ്ങളെ കുറിച്ച് ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. അസ്ഹാബുൽ യമീനിനെ കുറിച്ച് പഠിക്കാനുണ്ട്. മുഖറബീങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഹൂറുല്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഹൂറുല്യങ്ങൾക്കാണോ അതല്ല നമ്മുടെ ഭൂമിയിലുള്ള സ്ത്രീകൾക്കാണോ അള്ളാഹു കൂടുതൽ സ്ഥാനം നൽകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല ക്ലാസ് എടുക്കാനും നിങ്ങൾക്ക് കേൾക്കാനുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായി രേഖപ്പെടുത്തണം. ശബ്ദം കുറച്ച് കുറവുണ്ട്, മൈക്കയുടെ പ്രശ്നമാണ്. ഇൻഷാ അല്ലാഹ് പുതിയൊരു മൈക്ക് നമുക്ക് വാങ്ങണം. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ പറയാനും അത് കേൾക്കാനും ജീവിതത്തിൽ പകർത്താനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചുകൊണ്ടും നല്ല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്, കമന്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.